സാന്ത്വനത്തിന്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഴതോരും മുമ്പയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയുടെ കൈ കുഴമ്പൊക്കെ ഇട്ട് ഉഴിഞ്ഞ് കൊടുക്കണ്.
അങ്ങനെ നമ്മുടെ ബാലന്റെ സന്തോഷം പോലെ തന്നെയാണ് കാണിക്കുന്നത്.
അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ സൂത്രത്തിൽ അലീനയോട് ചോദിക്കുന്നത്, നീ ആഗ്രയിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കും.
ബാലൻ സന്തോഷം എന്ന് പറഞ്ഞാൽ ബാലന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ബാലന്.
ഇല്ല എന്ന് പറയും.
ആ സമയത്ത് അടുക്കളയിൽ ഇങ്ങനെ പണിയെടുത്തിരിക്കുന്ന നമ്മുടെ ഗോമതി അവിടേക്ക് മീനാക്ഷി ചെല്ലുമ്പോൾ പറയും, മീന മീനു എനിക്ക് ആ പെൺകുട്ടിയെ ഓർമ്മ മുതൽ ഒത്തിരി ഇഷ്ടമായി എന്ന് പറയുമ്പോൾ മീനാക്ഷിക്ക് കുശുമ്പ് കൊണ്ട് മീനാക്ഷി ഇങ്ങനെ തല തിരിച്ച് നിൽക്കുന്നുണ്ട്.
പിന്നെ എന്റെ മുത്തശ്ശി പോയിട്ടുണ്ടോ? ആ, ഒരു തവണ. എന്ന് ചോദിക്കും. അത് എന്റെ ആ മൂത്ത മോന്റെ ആദ്യത്തെ കുഞ്ഞുണ്ടായപ്പോൾ ഒന്ന് കാണാൻ പോയി. അന്നാണോ വൈജ മേഡവും അവിടേക്ക് വന്നത്?
അച്ഛനും അമ്മയും ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ പറഞ്ഞു മീനാക്ഷിക്ക് ചെറിയൊരു കുശുമ്പൊക്കെ വന്നു തുടങ്ങി.
ഏ, അന്ന് വൈജ വന്നില്ല എന്ന് പറയും. നീ ആഗ്രയിലെ ചരിത്രമൊക്കെ അറിയാമെന്ന് വൈജിയോട് പറഞ്ഞത് എന്തർത്ഥത്തിലാണെന്ന് ചോദിക്കും.
ആ മോളും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കളിയും ചിരിയും നമ്മുടെ സന്തോഷമൊക്കെ ആയിരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി അതേ അമ്മയെന്ന് പറയുന്നുണ്ട്.
അതോ, അത് ഞാൻ വെറുതെ പറഞ്ഞത്. വൈജ ആഗ്രയിൽ പഠിക്കാൻ പോയ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
എന്തായാലും ആനന്ദേട്ടന്റെ കാര്യമായതുകൊണ്ട് മീനാക്ഷി ഒരിക്കലും ഒന്നും പറയില്ല.
ഇല്ല.
അത്രയ്ക്കും ആഗ്രഹമാണ് ആനന്ദേട്ടൻ എന്ന് പറയുന്നത്.
പിന്നെ നീ എങ്ങനെ അതറിഞ്ഞു എന്ന് പറയും.
അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിക്കും വലിയ സന്തോഷം തന്നെയാണ്.
മുത്തശ്ശി അതെന്നോട് മനുവേട്ടൻ പറഞ്ഞു എന്ന് പറയും.
പിന്നീട് മിത്രനെ ആര്യനെ കാണിക്കുന്നത്. ആര്യൻ മിത്രയ്ക്ക് വേണ്ടി പരീക്ഷ എക്സാം ടെസ്റ്റ് എഴുതാൻ വേണ്ടി ഞാൻ ആറ് മാസം കൂടെ ഉള്ളൂ, അതിനുള്ളിൽ പഠിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്ര പറയുന്നുണ്ട്, ഞാനൊന്നും അതൊന്നും പഠിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നീ ദേവമംഗലത്ത് പോയിട്ട് വലിയ വീരവാദം മുഴക്കിയാൽ നല്ലത്, സിവിൽ സർവീസ് പഠിക്കും എന്നൊക്കെ പറഞ്ഞ് ഐ എ എസ് നേടണം എന്നൊക്കെ പറഞ്ഞിട്ട് അതറിഞ്ഞ ആര്യായും എനിക്ക് അങ്ങനെ നിന്നെ പിരിച്ചു സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാനാണ് ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ആര്യ അതിന് സമ്മതിക്കുന്നില്ല.
എന്താ മുത്തശ്ശി അതൊക്കെ ചോദിക്കാൻ കാരണം എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഒരിക്കൽ വൈജനോട് പറഞ്ഞു എന്ന് അവളുടെ ആഗ്രയിലെ ചരിത്രങ്ങളൊക്കെ അറിയാമെന്ന്. അത് ഞാൻ എന്നെ പിരിച്ചുവിടാൻ പോയപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതാ. വെറുതെ അങ്ങനെ പറയും ഒരാൾ ചരിത്രം അറിയാന്നൊക്കെ പറഞ്ഞാൽ? അങ്ങനെ എന്ത് ചരിത്രമുള്ള അവൾക്ക് എന്ന് പറയും. ആ, എനിക്കൊന്നും അറിയില്ല, മുത്തശ്ശിക്കല്ലേ അറിയുള്ളൂ. മുത്തശ്ശി എന്നോട് ഒരിക്കലും എല്ലാ കാര്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞല്ലോ. ഓ, അതോ, അതൊന്നുമില്ല എന്ന് പറയും.
പിന്നീട് ദേവമംഗലത്ത് എല്ലാവരും കൂടി കൂടി ആലോചിച്ചിരുന്ന് കഴിഞ്ഞിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ഉത്സവത്തിന് പോകാനൊരു ഡേറ്റ് തീരുമാനിക്കുന്നുണ്ട്.
എന്നാൽ ശരി, എന്റെ മനസ്സിലുള്ള രഹസ്യം എന്റെ മനസ്സിലും മുത്തശ്ശിയുടെ മനസ്സിലുള്ള രഹസ്യം മുത്തശ്ശിയുടെ മനസ്സിലിരുന്നോട്ടെ എന്ന് പറയും.
ആനന്ദാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തിരുന്ന് ഇങ്ങനെ സ്വപ്നം കാണുന്ന പെണ്ണിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഒരു ഭാഗവും കാണിക്കുന്നുണ്ട്.
മുത്തശ്ശി പെട്ടെന്ന് ഇങ്ങനെ പിണങ്ങി, മതി കുഴമ്പിട്ടതെന്നൊക്കെ പറയും. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും കൊടുക്കും ചിരിച്ചുകൊണ്ട്.
അതിനുശേഷം നമ്മുടെ ബാലൻ ഉദയഭാനുവിനെ വിളിക്കുന്നുണ്ട്.
ആ, എങ്ങനെ അങ്ങനെ മര്യാദയ്ക്ക് നല്ല വഴിക്ക് വായോ എന്നൊക്കെ പറയുന്നുണ്ട്.
വിളിക്കാനായിട്ട് അടുത്ത ആഴ്ചയിൽ വരാമെന്ന് പറഞ്ഞൊരു ഡേറ്റ് പറയുന്നുണ്ട്.
ആ, അതിന് ശേഷം നമ്മുടെ കൃഷ്ണ അടുക്കളയിലേക്ക് പോകണ്.
അതിൽ ഉദയഭാനു അത് ഉദയഭാനു ആകെ ഞെട്ടുന്നുണ്ട്.
അലീന അടുക്കളയിൽ ചെന്നപ്പോൾ അലീനയ്ക്ക് വിഷമാവണ്. റെസ്റ്റ് പറഞ്ഞിട്ട് അടുക്കള നിറച്ച് പാത്രങ്ങൾ വേസ്റ്റൊക്കെ കഴുകാൻ കിടക്കണ്.
അതിനുശേഷം പിന്നെ പെണ്ണി ഭാര്യയിൽ കൊടുക്കും, ശ്രീകലയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ശ്രീകല ഇങ്ങനെ
അങ്ങനെ ഓരോന്ന് കഴുകാൻ ആരംഭിച്ചപ്പോൾ കൃഷ്ണമോളുണ്ട്, അലീനേച്ചി ചേച്ചി എവിടെയാണെന്ന് ചോദിക്കും.
നമ്മുടെ മക്കളെ കുറിച്ച് ഇങ്ങനെ ഓർത്ത് ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ പറയുന്നുണ്ട്, എന്റെ മക്കളെ ചില പെൺകുട്ടികളൊക്കെ അച്ഛനമ്മമാരെ അനുഗ്രഹമൊന്നുമില്ലാണ്ട് ഒളിച്ചോടിപ്പോയി കല്യാണമൊക്കെ കഴിച്ചു പോകും.
ഞാനിവിടെ മോളേന്ന് പറയും. ചേച്ചി എന്ത് പണി ചെയ്യുന്നത്? ചേച്ചി മാറി നിന്നാൽ ഞാൻ ചെയ്യാം. വേണ്ട മോളെ, ആ മേഡം കണ്ടാൽ വഴക്ക് പറയും, നിന്നെയും എന്നെയും പറയും.
ഞാൻ എന്റെ മക്കളെ അങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അതൊന്നും സാരമില്ല, ചേച്ചി ഇങ്ങോട്ട് മാറ്, ചേച്ചിക്ക് റെസ്റ്റ് പറഞ്ഞിട്ട് ചേച്ചീനെ കൊണ്ട് അമ്മ ഇതൊക്കെ ചെയ്യിക്കുന്നില്ലേന്ന് പറയും.
അപ്പോൾ അത് മീനാക്ഷി കൂടെ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്പീക്കറിലിട്ട് കഴിഞ്ഞിട്ട് കേൾപ്പിക്കും ബാലൻ.
ഇതെങ്കിലും ഞാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ പാത്രം ഇങ്ങനെ ഓരോന്ന് കഴുകണം.
മീനാക്ഷി കേട്ടോട്ടെ എന്ന് വിചാരിക്കും.
അപ്പോൾ കൃഷ്ണമോളെ തോളിൽ കൂടെ കൈയിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ് സ്വന്തം ചേച്ചി കണക്കിന്.
മീനാക്ഷിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷി അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു പര പണിതിട്ടിട്ടാണ് ശ്രീകല വെക്കുന്നത്.
അനിയത്തി അത് ആസ്വദിക്കുന്നുണ്ട്.
ദേവമംഗലത്ത് ഒരു മരുമകളെ പോലെ അങ്ങോട്ട് ആവാനുള്ള എല്ലാ കാര്യങ്ങളും ശ്രീകല അവിടെ ചെയ്യും.
കൃഷ്ണേ നീ എന്തെടുക്കണ്ടി ഇവിടെ എന്ന് ചോദിക്കും. ഇതൊക്കെ അവളുടെ പണിയല്ലേ, നീ എന്തിനീ പണിയെടുക്കുന്നത്, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ എന്ന് പറയും.
പിന്നെ അതിനുശേഷം നമ്മുടെ ഉദയഭാനുവിന് ഭയങ്കരമായിട്ട് ടെൻഷനാണ്.
പഠിക്കാനുണ്ട്, ഇതും പഠിക്കേണ്ട പണി തന്നെയല്ലേ എന്ന് പറയും.
കാരണം ആ കുഞ്ഞി ഇല്ലെങ്കിൽ അവരെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
നിന്നോട് ആര് പറഞ്ഞ് അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകാൻ, നിനക്ക് അതോടെ പണി എന്നൊക്കെ ചോദിക്കും.
അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ തന്നെ വേഗം തന്നെ ഒരു വീട് കണ്ടുപിടിക്കണമല്ലോ, പെണ്ണിന് വരം വേണം, ചെറിയ വീടൊന്നും പോരാ, വലിയ കൊട്ടാരം പോലത്തെ വീട് വേണം എന്നൊക്കെ അങ്ങനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഭാര്യ ഭർത്താവും കൂടെ ഇങ്ങനെ തല പുകഞ്ഞ് ദേഷ്യത്തോടെ ഇങ്ങനെ ഇരിക്കണ നല്ല മക്കളെ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉദയഭാനു.
ആ, എനിക്ക് ഇത് തന്നെയാണ് പണി, അമ്മയ്ക്ക് അറിഞ്ഞൂടെ ചേച്ചിക്ക് റെസ്റ്റ് ഇടുന്ന്. പാത്രങ്ങളിങ്ങനെ നിന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ വയറിന് മസിൽസിന് അത് മസിൽസ് പിടിക്കും, അത് ബുദ്ധിമുട്ടെന്നുള്ള കാര്യം ചേച്ചി അമ്മയ്ക്ക് നന്നായി അറിയാം. എന്നിട്ടും ഇതൊക്കെ ചെയ്യിക്കല്ലേ. അപ്പം തന്നെ ഞാൻ അപ്പം ഞാനല്ലാണ്ട് പിന്നെ ആര് സഹായിക്കാനാണെന്ന് പറയും.
എന്തായാലും ശ്രീകലയെ അച്ഛന്റെ അമ്മയുടെ കാര്യം ചോദിക്കുമ്പോൾ ശ്രീദേവി ഇടപെടുന്നില്ല.
നിന്റെ വായിൽ നാക്കുണ്ടല്ലോ എന്ന് പറയും.
ഇവർ രണ്ടുപേരെ അമ്മ പറഞ്ഞയക്കുന്നുണ്ട്.
ആ, അതിത്തിരി നല്ലത്, നിങ്ങൾ നിങ്ങളെപ്പോലുള്ളവർക്ക് അത് ആവശ്യമാണെന്ന് പറയും.
ശ്രീദേവിക്ക് മനസ്സിനുള്ളിലൊരു പേടിയും ഉണ്ടായിരുന്നു, ടെൻഷനും ഉണ്ടായിരുന്നു.
അങ്ങനെ നീ ഇത്തിരി കൂടുതലാവുന്നുണ്ട് കേട്ടോ കൃഷ്ണേ, ഞാൻ പറയുന്നതിനൊക്കെ ഈറുതല പറയുന്നുണ്ട്, മര്യാദയ്ക്ക് പോയി പോടീന്ന് പറയും.
കാരണം പെണ്ണിനെ കുറിച്ച് അവിടെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അക്ഷരം പോലും പറയാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കുന്നുണ്ട് ശ്രീദേവി.
ഇല്ല, ഞാൻ പോകില്ല എന്ന് പറയും.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ കൃഷ്ണ പോയില്ല എന്ന് മനസ്സിലായപ്പോൾ വൈജയന്തി പറയുന്നത്, അലീന നീ വെറുതെ നിൽക്കണമെങ്കിൽ ഒരു ചായ ഇട്ടതായോ?
സാന്ത്വനത്തിന്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നിങ്ങനെ പറഞ്ഞപ്പോൾ കൃഷ്ണമോൾ പറയും, അതെ അലീന ചെന്ന് ചായ ഇട്ട് കൊടുക്ക്, വെറുതെ നിൽക്കണ മേഡത്തിന് കാണാൻ പാടില്ല എന്നറിയും, കിരികിരിപ്പ് വരും, ചെല്ലുമെന്ന് പറയും.
അങ്ങനെ നമ്മുടെ ബാലന്റെ സന്തോഷം പോലെ തന്നെയാണ് മീനാക്ഷിയുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ ബാലന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ബാലന്.
മോളെ ഇങ്ങനെയൊന്നും പറയരുതിട്ടാന്ന് പറയും.
ആ സമയത്ത് അടുക്കളയിൽ പണിയെടുക്കായിരിക്കും നമ്മുടെ ഗോമതി.
ആ ഇങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് പറയും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നെടുമ്പുരയ്ക്കൽ വീട് ഉച്ച സമയമാണ്.
അവിടേക്ക് മീനാക്ഷി ചെല്ലുമ്പോൾ പറയും, മീന മീനു, എനിക്ക് ആ പെൺകുട്ടിയെ ആ മോളെ ഒത്തിരി ഇഷ്ടമായി എന്ന് പറയുമ്പോൾ മീനാക്ഷി കുശുമ്പ് കൊണ്ട് മീനാക്ഷി ഇങ്ങനെ തല തിരിച്ച് നിൽക്കുന്നുണ്ട്.
നമ്മുടെ ബാലചന്ദ്രൻ വരുന്നുണ്ട്. ബാലേന്ദ്രൻ വന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതിന് വന്ന് കോണിമ്പല്ലടിക്കുമ്പോൾ അലീന വന്ന് വാതിൽ തുറക്കുന്നുണ്ട്.
അച്ഛനും അമ്മയും ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ കാണുമ്പോൾ മീനാക്ഷിക്ക് ചെറിയൊരു കുശുമ്പൊക്കെ വന്നു തുടങ്ങി.
അലീനനെ കണ്ട് നല്ല സന്തോഷത്തോടെ എന്താണ് വിശേഷം, ചോറുണ്ടോ, കറിയും ഉണ്ടോ?
ആ മോളും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കളി ചിരിയും അങ്ങനെ സന്തോഷമൊക്കെ ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി അതേ അമ്മയെന്ന് പറയുന്നുണ്ട്.
കറിയും ചോറൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ചുള്ളൂ കറികളെന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല, എനിക്ക് അത്രയൊന്നും വേണമെന്നൊന്നുമില്ല, നിൻ്റെ ആ ചെമ്മീൻ ചമ്മന്തിയില്ലേ അതൊന്ന് പൊടിച്ച് തന്നാൽ ഞാൻ വയറ് നിറച്ച് ചോറുണ്ടോളാം.
എന്തായാലും ആനന്ദേട്ടന്റെ കാര്യമായതുകൊണ്ട് മീനാക്ഷി ഒരിക്കലും എതിരൊന്നും പറയില്ല. അത്രയ്ക്ക് ആഗ്രഹമാണ് ആനന്ദേട്ടനൊരു വിവാഹം തന്നെയാണ്.
അമ്മ ചോറ് കഴിച്ചോന്ന് ചോദിക്കും. ഇല്ല ഇപ്പം വേണ്ടാന്ന് പറഞ്ഞ്.
മീനാക്ഷിക്ക് വലിയ സന്തോഷം തന്നെ.
ആ അപ്പം അമ്മയും കഴിച്ചോളും, അമ്മയ്ക്കും ചെമ്മീൻ ചമ്മന്തി വലിയ ഇഷ്ടമാണെന്ന് പറയും.
പിന്നീട് മിത്രനെ ആര്യനെ കാണിക്കുന്നത് ആര്യൻ മിത്രയ്ക്ക് വേണ്ടി പരീക്ഷയ്ക്ക് സിവിൽ സർവീസിനുള്ള ടെസ്റ്റ് എഴുതാൻ വേണ്ടി ഞാൻ ആറ് മാസം കൊണ്ട് അതിനുള്ളിൽ പഠിച്ചു പറഞ്ഞിട്ട് മിത്ര പറയുന്നത് അതൊന്നും പഠിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നീ ദേവമംഗലത്ത് വെച്ച് കഴിഞ്ഞിട്ട് വലിയ വിപ്ലവാദം തുടങ്ങി എന്നോട് സിവിൽ സർവീസ് വല്ലതും പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് I A S എന്നൊക്കെ പറഞ്ഞ് അതൊന്നല്ല ആര്യ, ഇപ്പം എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഇപ്പം എനിക്ക് സന്തോഷകരമായൊരു കുടുംബജീവിതം നയിക്കണം പറഞ്ഞപ്പോൾ എന്തായാലും ആര്യൻ അതിന് സമ്മതിക്കുന്നു.
അതേ മിക്സിയിലരച്ചാൽ മതിട്ടാ, കല്ലിലൊന്നും അരയ്ക്കേണ്ടെന്ന് പറയും. ശരി സാറെന്ന് പറയും. അങ്ങനെ അലീന അടുക്കളയ്ക്ക് പോകുമ്പോൾ ബാലചന്ദ്രൻ പതുക്കനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി തപ്പും ഇങ്ങനെ ഒരു കള്ളത്തരത്തിലൂടെയൊക്കെ തന്നെ പതുക്കനെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറിക്കൂടാൻ നോക്കണ്. അങ്ങനെ മുത്തശ്ശിയുടെ മുറിയിൽ ഫോണൊക്കെ എടുത്തുകൊണ്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പതുക്കനെ കയറി ചെല്ലും. മുത്തശ്ശി ഞാൻ നേരത്തെ അവിടെ നിന്ന് ബുക്ക് വായിക്കുകയായിരിക്കുള്ളൂ. അമ്മ ഊണ് കഴിച്ചില്ല എന്ന് പറഞ്ഞു. ആ എനിക്ക് വിശപ്പൊന്നും ആയിട്ടില്ല മോനെ എന്ന് പറയും.
പിന്നീട് ദേവമംഗലത്ത് എല്ലാവരും കൂടി കൂടി ആലോചിച്ചിരുന്ന് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനൊരു ഡേറ്റ് തീരുമാനിക്കില്ലേ.
ഞാനിങ്ങനെ വെറുതെ കിടക്കല്ലേ എന്ന് പറയും. അമ്മയ്ക്ക് ഞാൻ ഈ മുറിയിലൊരു ടി വി മേടിച്ചു തരാം, അമ്മ വേഗം എഴുന്നേറ്റ് നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെക്കാഞ്ഞതെന്ന് പറയും.
ആനന്ദേട്ടനുണ്ടെങ്കിൽ അപ്പുറത്തിരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്വപ്നം കാണുന്ന പെണ്ണ് ഭയങ്കരമായിട്ട് പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഒരു ഭാഗവും കാണിക്കുന്നുണ്ട്.
ഒന്ന് ഞാൻ വൈജയോട് അത് പറഞ്ഞതാണ്. അപ്പോൾ വൈജ പറഞ്ഞു അലീന അത് കണ്ടിരിക്കും, കുടുംബത്തെ പണിയൊന്നും എടുക്കൂലെന്ന് എന്ന് പറയും.
അതിനുശേഷം നമ്മുടെ ബാലൻ ഉദയബാലനെ വിളിക്കുന്നുണ്ട് വരുന്ന ഡേറ്റ്.
ആ ഇനിയിപ്പോൾ ഞാൻ മേടിച്ച് തരാമെന്ന് പറയും. ആ എന്ത് ചെയ്യാൻ, അമ്മയ്ക്ക് അലീന വന്നതിന് ശേഷം നല്ലൊരു ഉപകാരമുള്ളതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആരും വേണ്ട മോനെ, ഒന്നും മിണ്ടാനും പറയാനും ആളുണ്ടായാൽ മതി, അവളെ കൊണ്ട് ഞാൻ കൂടുതലൊന്നും ചെയ്യിപ്പിക്കില്ല.
അപ്പോൾ അടുത്ത ആഴ്ചയിൽ വരാമെന്ന് പറഞ്ഞൊരു ഡേറ്റ് പറയുന്നുണ്ട്. അത് ഉദയഭാനു പെട്ടെന്ന് ഉദയഭാനു ആകെ ഞെട്ടുന്നുണ്ട്.
അമ്മയുടെ ഫോണിലേക്ക് ഞാൻ വിളിച്ചിട്ട് എടുക്കണമെന്നില്ലല്ലോ, അമ്മ ഫോണൊന്ന് തന്നേന്ന് പറയും.
അതിനുശേഷം പിന്നെ പെണ്ണിൻ ഭാര്യയുടെ കയ്യിൽ കൊടുക്കും, ശ്രീകലയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ശ്രീകല ഇങ്ങനെ
സൈലൻ്റ് ആണോന്ന് ചോദിക്കും. ആവോ അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഫോണെടുത്ത് ബാലചന്ദ്രൻ്റെ കൈ കൊടുക്കും.
മക്കളെ കുറിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെയൊക്കെ പറയുന്നുണ്ട്.
ബാലചന്ദ്രൻ ഫോൺ ഓണാക്കി റെക്കോർഡ് നോക്കുമ്പോൾ രണ്ട് മൂന്ന് റെക്കോർഡുണ്ട്.
എൻ്റെ മക്കളെ ചില പെൺകുട്ടികളൊക്കെ അച്ഛനമ്മമാരാഗ്രഹത്തിന് കല്യാണത്തിന് ഒളിച്ചോടി പോയി കല്യാണമൊക്കെ കഴിക്കും.
അതൊക്കെ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യും. എന്നിട്ട് ബെല്ലടിപ്പിച്ച് നോക്കും വെറുതെ.
ഞാൻ എൻ്റെ മക്കളെ അങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ആ അതെ ബെല്ലടിക്കുന്നുണ്ടല്ലോ, സൈലൻ്റ് ഒന്നല്ല എന്ന് പറയും.
അപ്പോൾ അത് മീനാക്ഷി കൂടെ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്പീക്കറിലിട്ട് കഴിഞ്ഞിട്ട് കേൾപ്പിക്കും ബാലൻ.
എന്നിട്ട് ഞാൻ അലീനോട് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ആ അവൾ ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല രുചിയാണെന്ന് പറയും.
അനുഭവം മീനാക്ഷി കേട്ടോട്ടെ എന്ന് വിചാരിക്കും.
വയറ് നിറച്ച് കഴിക്കണം എന്ന് പറയും.
മീനാക്ഷിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്.
എന്നാൽ ഞാൻ പോയി കഴിക്കട്ടെ അമ്മേന്ന് പറയും.
മീനാക്ഷി അങ്ങനെ അവിടെ നിന്ന് പോകുന്നുണ്ട്.
ആ എന്ന് പറയും.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു പാര പണിതിട്ടാണ് ശ്രീകല വെക്കുന്നത്.
ഫോൺ അവിടെ വെച്ച് മുത്തശ്ശി വീണ്ടും പേപ്പർ വായിക്കാനിരിക്കും.
ദേവമംഗലത്ത് ഓരോ കുടുംബത്തിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹമുള്ള എല്ലാ കാര്യങ്ങളും ശ്രീകല അവിടെ ഇരുന്നു കൊണ്ട് പറയും.
ബാലചന്ദ്രൻ വരുമ്പോൾ ഹാളിൽ ഡൈനിങ് ടേബിളിൽ ചോറും കറികളും ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ചോറെടുത്ത് കൈയൊക്കെ കഴുകി ചോറെടുത്ത് കഴിഞ്ഞിട്ട് പ്ലേറ്റിലൊക്കെ ഇടണം.
പിന്നെ അതിനുശേഷം നമ്മുടെ ഉദയഭാനുവിന് ഭയങ്കരമായിട്ട് ടെൻഷനാവും.
അപ്പോൾ ആ സമയത്ത് ചമ്മന്തി കൊണ്ടുവന്ന് വെക്കും അലീന.
കാരണം ആ കുഞ്ഞ് കുട്ടിയിലേക്ക് അവനെ കൂട്ടാൻ പറ്റില്ലല്ലോ.
എന്നാൽ സാർ ചമ്മന്തി എന്ന് പറയും. അതിൽ നിന്നൊരു ഇത്തിരി എടുത്ത് കഴിഞ്ഞിട്ട് വായിലിടുമ്പം സൂപ്പർ അടിപൊളി എന്ന് പറയും.
അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ തന്നെ വേഗം തന്നെ വീട് കണ്ടുപിടിക്കണമല്ലോ, ഇനി അതിന് പണം വേണം, ചെറിയ വീടൊന്നും പോരാ, വലിയ കൊട്ടാരം പോലത്തെ വീട് വാടകയ്ക്ക് എടുക്കേണ്ടി വരും.
അമ്മയ്ക്ക് എന്താ ചോറ് കൊടുക്കാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ്. നീ കഴിച്ചോ എന്ന് ചോദിക്കും. ഇല്ല മുത്തശ്ശി കഴിച്ചിട്ട് കഴിക്കാം, നേരത്തിനൊക്കെ കഴിക്കണ്ടേന്ന് പറയും.
അങ്ങനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഭാര്യയും ഭർത്താവും കൂടെ ഇങ്ങനെ തല പുകഞ്ഞ് ദേഷ്യത്തോടെ എന്ത് ചെയ്യണം ആലോചിച്ച് ഇങ്ങനെ തല ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉദയഭാനു.
മുത്തശ്ശിക്ക് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടെന്ന് പറയും. എന്നിട്ട് അലീനോട് പറയും, നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നൊക്കെ പറയും.
എന്തായാലും ശ്രീകലയെ വിദ്യാഭ്യാസ കാര്യത്തിലൊന്നും ശ്രീദേവി ഇടപെടില്ല.
അങ്ങനെ ബാലചന്ദ്രൻ ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിലേക്ക് വന്ന് റൂമിൽ വന്ന് വാതിലടച്ചിട്ട് കുറേ നേരം ഇങ്ങനെ ആലോചിക്കും.
കാരണം പഠിപ്പിൻ്റെ കാര്യത്തിൽ വരെ നുണ പറഞ്ഞിട്ടുണ്ട്. ശ്രീദേവിക്ക് മനസ്സിലുകൊണ്ടൊരു പേടിയും ഉണ്ടായിരുന്നു, ടെൻഷനും ഉണ്ടായിരുന്നു.
ഓപ്പൺ ചെയ്യാൻ നെഞ്ചിടിപ്പൊക്കെ ഉണ്ടായിരുന്നു.
കാരണം
എന്നാലും ബാലചന്ദ്രൻ അത് ഓപ്പൺ ചെയ്യുന്നു.
പിന്നെ കുട്ടിയോട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അക്ഷരം പോലും പറയാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നുണ്ട് ശ്രീദേവി.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു അതിൽ ഫസ്റ്റത്തെ അലീനയുടെ സൗണ്ടാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട.
ഞാൻ അലീനയാണെന്ന് പറയും.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സപ്പോർട്ട്
എന്താടി പുല്ലേ, നീ എന്നെ ഫോണിൽ വിളിക്കാൻ തുടങ്ങിയോന്ന് ചോദിക്കും.
സാന്ത്വനത്തിന്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രോഹിത്തിൻ്റെ സൗണ്ട് കേട്ടതോട് ബാലചന്ദ്രനെ നെഞ്ചിങ്ങനെ ഇടിക്കിന്. ആ പറയും, മര്യാദയ്ക്ക് സംസാരിക്കണം, ഫോൺ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ അച്ഛനെയും കൊണ്ടായിരിക്കും നിൻ്റെ റൂമിലേക്ക് വരാം, നീ എന്ത് വേണമെങ്കിലും ചെയ്തോടി പുല്ലേ എന്ന് പറയും.
അങ്ങനെ നമ്മുടെ ബാലന്റെ സന്തോഷം പോലെ തന്നെയാണ് ഈ കാണിക്കുന്നത്. സന്തോഷം എന്ന് പറഞ്ഞാൽ ബാലനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ബാലന്.
എന്നിട്ടിങ്ങനെ പറയുന്നു, നീ ഞാൻ പോലീസിനോട് പറയും മാറ്റി പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നീ ജയിച്ചെന്നൊന്നും വിചാരിക്കേണ്ട.
അടുക്കളയിൽ നിന്ന് പണിയെടുക്കായിരുന്നു നമ്മുടെ ഗോമതി.
ഒരു തവണ ഞാൻ പോലീസിനോട് പറ മാറ്റി പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എനിക്ക് മാറ്റി പറയാൻ തിരുത്തി പറയാൻ കഴിയും എന്ന് പറയും.
അവിടേക്ക് മീനാക്ഷി ചെല്ലുമ്പോൾ പറയും, മീന എനിക്ക് ആ പെൺകുട്ടിയെ ആ മോളെ ഒത്തിരി ഇഷ്ടമായി എന്ന് പറയുമ്പോൾ മീനാക്ഷി മീനാക്ഷി ഇങ്ങനെ തല തിരിച്ച് നോക്കുന്നുണ്ട്.
നീ പോയി പറയടി പുല്ലേ എന്ന് പറയും. ആദ്യം ഞാൻ നിൻ്റെ അച്ഛനോടും ആ വീട്ടുകാരോടുണ്ടാ പറയുക, അതിന് ശേഷമായിരിക്കുമെടാ ഞാൻ പോലീസിനോട് പറയുക എന്നൊക്കെ ഇങ്ങനെ കേൾക്കണ്.
അച്ഛനും അമ്മയും ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ മീനാക്ഷിക്ക് ചെറിയൊരു വിഷമമൊക്കെ വന്നു തുടങ്ങി. ആ മോളും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കളിയും ചിരിയും നമ്മുടെ സന്തോഷമൊക്കെ ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി അതേ അമ്മയെന്ന് പറയുന്നുണ്ട്.
ബാലചന്ദ്രൻ ഇങ്ങനെ തളർന്ന് തളർന്ന് ഇങ്ങനെ പോകണം ഓരോ വാക്കുകൾ കേൾക്കുന്തോറും. നീയും ആ ഹരിശങ്കറും കൂടി എന്നെ എന്താ ചെയ്തതെന്നൊക്കെ ഞാൻ പറയണമെന്ന് പറയും.
എന്തായാലും ആനന്ദേട്ടൻ്റെ കാര്യമായതുകൊണ്ട് മീനാക്ഷി ഒരിക്കലും എതിരൊന്നും പറയില്ല. അത്രയ്ക്കും ആഗ്രഹം വിവാഹം തന്നെയാണ്.
മര്യാദയ്ക്ക് എൻ്റെ ഫോൺ ഇങ്ങോട്ട് തരണം, നാളെ ഒമ്പത് മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കണേക്കാളും മുന്നായിട്ട് ഇങ്ങോട്ട് തന്നില്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ബാലേന്ദ്ര സാറിനോട് പറയും എന്നിങ്ങനെ പറയുന്നു.
മീനാക്ഷിക്ക് വലിയ സന്തോഷം. പിന്നീട് മിത്രനെ ആര്യനെ കാണിക്കുന്നത്. ആര്യൻ മിത്രയ്ക്ക് വേണ്ടി പരീക്ഷ ടെസ്റ്റ് എഴുതാൻ വേണ്ടി ഞാൻ ആറ് മാസം കൂടെ ഉള്ളൂ, അതിനുള്ളിൽ പഠിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞു.
അതിനുശേഷം പിന്നെ രേവതിക്കുട്ടിയുടെ സൗണ്ടാണ് കേൾക്കുന്നത്.
മിത്ര പറയുന്നുണ്ട്, ഞാനെന്ത് അതൊന്നും പഠിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നീ പുകല ദോശ തെറ്റി എഴുതിയ വീരവാദം മുഴങ്ങിയ ആളാ,
ചേച്ചി ചേച്ചി അവരോട് പറഞ്ഞോ ബാലേന്ദ്ര സാറിനോടും മാഡത്തിനോടും? ഇല്ല മോളെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും.
പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നടന്നൊക്കെ അതൊന്നല്ല ആര്യ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഇപ്പം എനിക്ക് സന്തോഷം പഠിക്കണം ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായാലും ആര്യൻ അതിന് സമ്മതിക്കുന്നില്ല.
ചേച്ചി ഇങ്ങനെ പറയാണ്ടിരുന്ന എങ്ങനെ ശരിയാവണം? ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മൂടി വെച്ചാൽ ശരിയാവോ ചേച്ചി? ആ ബാലേന്ദ്ര സാർ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരില്ലേ, അപ്പോൾ ചേച്ചിക്ക് ഇതൊക്കെ പറഞ്ഞുകൂടെ എന്ന് ചോദിക്കും. ഒരാഴ്ച റെസ്റ്റല്ലേ മോളെ, നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവനോട് ഫോൺ ചോദിച്ചിട്ടുണ്ട്, അവൻ തന്നില്ലെങ്കിലല്ലേ പിന്നത്തെ കാര്യം ചെയ്യണ്ടു, അല്ലെങ്കിൽ ഇത് വിട്ട് കളയാലോ മോളെ എന്ന് പറയുന്നുണ്ട്.
പിന്നീട് ദേവമംഗലത്ത് എല്ലാവരും കൂടി കൂടി ആലോചിച്ച് പെണ്ണിൻ്റെ വീട്ടിലേക്ക് നിശ്ചയത്തിന് പോകേണ്ട ഒരു ഡേറ്റ് തീരുമാനിക്കുന്നു.
ചേച്ചി അങ്ങനെ വിട്ട് കളഞ്ഞാൽ ശരിയാവൂല.
ആനന്ദാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നും കൈയിട്ട് ഇങ്ങനെ സ്വപ്നം കാണുന്ന പെണ്ണിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു ഭാഗവും കാണിക്കുന്നു.
ആ അവൻ ഹരിശങ്കർ ആ ദുഷ്ടൻ വന്നിരുന്നോന്ന് ചോദിക്കും. ഏയ് അവൻ ഇനി ഇങ്ങോട്ട് വരാൻ വഴിയില്ല മോളെ.
അതിനുശേഷം നമ്മുടെ ബാലൻ ഉദയബാലനെ വിളിക്കുന്നുണ്ട്.
ചേച്ചി ആ ദ്രോഹിയോ അവനെങ്ങനെയുണ്ട്?
വരുന്ന ഡേറ്റ് അടുത്ത ആഴ്ചയിൽ വരാൻ ഡേറ്റ് പറയുന്നുണ്ട്.
അവനൊരു മാറ്റവും ഇല്ല, അവനിപ്പോഴും നല്ല സാമർഥ്യം അഹങ്കാരം ഉണ്ട്, അവൻ ചെയ്തതിൽ ഒരു കുറ്റബോധവും ഇല്ല മോളെ എന്ന് പറയും.
അത് കേൾക്കുമ്പോൾ ഉദയഭാനു ആകെ ഞെട്ടുന്നുണ്ട്.
ചേച്ചി ബാലേന്ദ്ര സാറിനോട് പറയ്, അവർ രണ്ടുപേരും കൂടെ ചേച്ചീനെ മയക്കുമരുന്ന് തന്ന് ജ്യൂസിൽ മയക്കുമരുന്ന് തന്ന് കുടിപ്പിച്ചിട്ട് റേപ്പ് ചെയ്യാൻ നോക്കിയതും നിവർത്തിയില്ലാണ്ടായപ്പോൾ കത്രിക സ്വന്തം വയറ്റിൽ കുത്തിക്കയറ്റിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചേച്ചി പറയേ.
അതിനുശേഷം പിന്നെ പെണ്ണിന് ഭാര്യയുടെ കയ്യിൽ കൊടുക്കും, ശ്രീകല കയ്യിൽ കൊടുക്കുമ്പോൾ ശ്രീകല ഇങ്ങനെ മക്കളെ കുറിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെയൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മക്കളെ ചില പെൺകുട്ടികളൊക്കെ അച്ഛനമ്മമാരെ അനുഗ്രഹമൊന്നും ഇല്ലാണ്ട് കല്യാണമൊക്കെ കഴിക്കും.
ചേച്ചി ഇങ്ങനെ പറയാണ്ട് ഒളിച്ചു വയ്ക്കണോണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണേന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ദേഷ്യത്തോടെ ഇങ്ങനെ പറയണതൊക്കെ കേട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ ചാടി എഴുന്നേൽക്കണ്.
ഞാൻ എൻ്റെ മക്കളെ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് മീനാക്ഷിയും കൂടെ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്പീക്കറിലിട്ട് ഇങ്ങനെ കേൾപ്പിക്കും ബാലൻ.
കട്ടിൽ നിന്ന് എഴുന്നേറ്റിട്ട് വിയർത്ത് വെട്ടി വിയർക്കണ് ബാലചന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ്.
മീനാക്ഷി കേട്ടോട്ടെ എന്ന് വിചാരിച്ച് മീനാക്ഷിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്.
കേട്ടതൊക്കെ സത്യം, ഇത് എന്തൊക്കെ സംഭവിച്ചേക്കണത്, ഇത്രയ്ക്കൊന്നും വിചാരിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ബാലചന്ദ്രൻ എന്ത് ചെയ്യണമെന്നറിയില്ല.
മീനാക്ഷി അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ശരിക്കും മക്കളോടൊരു പല പങ്കിട്ടാണ് ശ്രീകല വെക്കുന്നത് ദേവമംഗലത്ത്.
ആരോട് പറയും, എന്ത് ചെയ്യണം, എങ്ങനെ പെരുമാറണം, രോഹിത്തിനെ എങ്ങനെ ഇതിൽ നിന്ന് പിന്മാറ്റണം, എന്തും പറഞ്ഞാൽ രോഹിത്തും അലീനയും സ്വന്തമല്ലേ.
മരുമക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഷ്ടക്കുറവാകാനുള്ള എല്ലാ കാര്യങ്ങളും ശ്രീകല അവിടെ ചെയ്യും. പിന്നെ അതിനുശേഷം ഉദയഭാനു ഭയങ്കരമായിട്ട് ടെൻഷനാണ്.
അങ്ങനെ ബാലേന്ദ്രൻ കുറേ നേരം ആലോചിച്ചതിന് ശേഷം ഇങ്ങനെ ഡോറ് തുറക്കുമ്പോൾ അലീന ഡൈനിങ് ടേബിൾ സ്പ്രേ ഒക്കെ അടിച്ച് ഇങ്ങനെ വെള്ളത്തിന്റെ സ്പ്രേ അടിച്ച് തുടക്കിന്.
കാരണം ആ പെൺകുട്ടിക്ക് കിളിയിലേക്ക് അവരെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അടുത്ത ആഴ്ചക്കുള്ളിൽ തന്നെ വേഗം തന്നെ ഒരു വീട് കണ്ടുപിടിക്കണമല്ലോ, പിന്നെ അതിന് പണം വേണം.
അത് കണ്ടപ്പോൾ ബാലേന്ദ്രൻ വല്ലാത്ത സങ്കടം പോലെയാണ് തോന്നുന്നത്.
അത് ചെറിയ വീടൊന്നും പോരാ, വലിയ കൊട്ടാരം പോലത്തെ വീട് വാടകയ്ക്ക് വേണ്ടി വരും.
ഒരു സങ്കടത്തോടുള്ളൊരു മ്യൂസിക്കാണ് കേൾക്കുന്നത്.
അങ്ങനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഭാര്യ ഭർത്താവ് കൂടെ ഇങ്ങനെ തല പുകഞ്ഞ് ദേഷ്യത്തോടെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇങ്ങനെ തല ഇങ്ങനെ മാന്തി നിൽക്കുന്നു.
അലീന എല്ലാ ആ പണികൾ ക്ലിയർ ആയിട്ട് ചെയ്യണമെന്ന് നോക്കി വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് മനുവിനും എല്ലാ സത്യങ്ങളും അറിയാമെന്നുള്ള കാര്യവും ബാലേന്ദ്രൻ മനസ്സിലാക്കി.
എന്തായാലും ശ്രീകലയും അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിലൊന്നും ശ്രീദേവി ഇടപെടില്ല.
ആ റെക്കോർഡിൽ തന്നെയുണ്ട്, മനുവേട്ടനോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് രോഹിത്തിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ടവരോടും മനുവേട്ടനോടൊക്കെ ഞാൻ നിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടടാ, ഇനിയും ഞാൻ പറയും എന്നുള്ള ആ അലീനയുടെ വെല്ലുവിളിയൊക്കെ ബാലചന്ദ്രൻ്റെ ചെവിയിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അലയടിക്കുന്നു.
കാരണം പഠിപ്പിൻ്റെ കാര്യത്തിൽ വരെ നുണ പറഞ്ഞതുകൊണ്ട് തന്നെ ശ്രീദേവിക്ക് മനസ്സുകൊണ്ടൊരു പേടിയും ഉണ്ടായിരുന്നു, ടെൻഷനും ഉണ്ടായിരുന്നു. കാരണം പഠിപ്പിനെ കുറിച്ച് അവിടെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അക്ഷരം പോലും പറയാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നുണ്ട് ശ്രീദേവി.
ബാലേന്ദ്രൻ ഇങ്ങനെ വിഷമത്തോടെ, വളരെ വിഷമത്തോടെ അലീനയെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സാന്ത്വനത്തിൻ്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ നമ്മുടെ